ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് വീണ്ടും അറിയിപ്പ്. അവസാന ദിവസം എത്തിയതോടെയാണ് ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ വന്നതോടെയാണ് ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്കായത്. ഗ്യാസ് ആരുടെ പേരിലാണോ അയാളാണ് ഏജൻസിയിലെത്തേണ്ടത്. ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാർ കാർഡും കൈവശമുണ്ടായിരിക്കണം. തുടർന്ന് കൈവിരൽ പതിപ്പിക്കണം. പഴയ കണക്ഷനുള്ളവരാണ് പലരും ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കാതെയിരിക്കുന്നത്. പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ആധാർ നൽകേണ്ടതിനാൽ ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം വരില്ല. നടി ജ്യോതിർമയിയുടെ അമ്മ അന്തരിച്ചു. പി സി സരസ്വതിയാണ് മരിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. അസുഖബാധിതയായി കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എറണാകുളം ലിസി പുല്ലേപ്പടി റോഡിലുള്ള തിരുനക്കര വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ഭൗതിക ശരീരം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് രവിപുരം ശ്മശാനത്തിൽ സംസ്കരിക്കും. പരേതനായ ജനാർദ്ദനൻ ഉണ്ണിയാണ് ഭർത്താവ്. പാസഞ്ചർ ടാക്സി മുന്നൂറടി താഴ്ചയിലേക്ക് വീണ് പത്ത് മരണം. ഇന്ന് പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെ ജമ്മു കാശ്മീരിലെ റാംബനിലാണ് അപകടമുണ്ടായത്. ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോയ പാസഞ്ചർ ടാക്സിയാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം മുന്നൂറടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. പ്രദേശത്ത് നേരിയ മഴയുള്ളതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. മണിപ്പൂർ അസം അതിർത്തിയിൽ സംഘർഷം. മണിപ്പൂരിലെ ജിരിബാം ജില്ലയുടെയും അസമിലെ കച്ചാർ ജില്ലയുടെയും അതിർത്തിയിലാണ് ആക്രമണമുണ്ടായത്. ഏകപക്ഷീയ വെടിവെപ്പും ബോംബേറുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. വാഹനങ്ങളിലെത്തിയ അക്രമികൾ കടകൾക്ക് നേരെ വെടിയുതിർക്കുകയും ബോംബെറിയുകയുമായിരുന്നു. ആക്രമണത്തിൽ ഒരു ഹാർഡ്വെയർ കട ഉൾപ്പെടെ മൂന്ന് കടകൾക്ക് സാരമായ കേടുപാടുകൾ പറ്റി. ആക്രമണത്തിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ നാശമുണ്ടായതായി കട ഉടമ ഹവോംബ ബുദി പറയുന്നു. അതേസമയം ആക്രമണത്തിന് പിന്നിലെ കാരണം അന്വേഷിക്കുകയാണെന്നും പ്രതികൾക്കായി തിരച്ചിൽ നടത്തുകയാണെന്നും പോലീസ് പറഞ്ഞു. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളിൽ സുരക്ഷാ പരിശോധന. മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ തീപിടുത്ത സാഹചര്യം ഒഴിവാക്കുന്നതിന് സ്വീകരിച്ചിട്ടുള്ള സുരക്ഷാ മുൻകരുതലുകളും സജ്ജീകരണങ്ങളും വിലയിരുത്തുന്നതിനാണ് പ്രത്യേക സംഘം സംസ്ഥാനത്തെ തൊണ്ണൂറ്റിയാറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറുടെ നിർദ്ദേശമനുസരണം ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാർ, അസിസ്റ്റന്റ് ഡയറക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം എന്നിവരാണ് പരിശോധന നടത്തിയത്. അന്തരീക്ഷ താപനില ഉയരുന്ന സാഹചര്യത്തിൽ തീപിടുത്തം ഉണ്ടാകുന്നത് തടയുന്നതിന് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തങ്ങളുടെ പരിധിയിലുള്ള മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഉത്തരവിൽ പരാമർശിച്ചിരുന്ന പര്യാപ്തമായ എണ്ണം ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ, അപകട സാഹചര്യങ്ങളിൽ മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനാവശ്യമായ വഴി സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ടോ, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാത്ത തരത്തിൽ വയറിംഗ് നടത്തിയിട്ടുണ്ടോ, ആവശ്യമായ ജലലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ടോ എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വരും ദിവസങ്ങളിൽ സമാന രീതിയിൽ പരിശോധന നടത്തുമെന്നും വീഴ്ച കണ്ടെത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചു.